Hello, welcome back. അപ്പം ഇന്ന് നമുക്കൊന്ന് എരിഞ്ഞു വന്നാലോ? ക്രാഫ്റ്റ് വീഡിയോ ഒന്നല്ല, ചുമ്മാ ഒന്ന് ട്രൈ ചെയ്യാൻ തോന്നി korean ന്യൂഡിൽസ്. അപ്പോൾ പിന്നെ ഇൻസ്റ്റാമാർട്ട് കയറി നമ്മളിത് ഓർഡർ ചെയ്തടാ. ഞാൻ അത്യാവശ്യം എരിവൊക്കെ കഴിക്കണ ആളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവേ എരിവുള്ള ഫുഡിനോടാണ് എനിക്ക് താല്പര്യം. അപ്പോൾ പിന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമല്ലോ വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഒഴിക്കണ ഈ ഒരു ഓയിൽ പോലത്തെ സാധനം ഉണ്ടല്ലോ, ഇതിന് നല്ല മുളകിൻ്റെ സ്മെല്ലുണ്ടായിന്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് തീർന്ന്, ഇതോടുകൂടി എരിവ് കഴിക്കാനുള്ള പൂതി തീർന്ന്, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിയത്. ഞാനും എൻ്റെ സിസ്റ്ററും കൂടി ഒരു പാക്ക് വാങ്ങിയിട്ടേ ഉള്ളൂ. ഇനി എങ്ങാനും ഇത് ഒഴിവാക്കേണ്ടി വന്നാലോ വിചാരിച്ചിട്ടാണ്, അല്ലാതെ നമ്മളെ കയ്യിൽ ക്യാഷ് ഇല്ലായിട്ടല്ല. നമ്മൾ ട്രൈ ചെയ്തു. അസാമാന്യ ടേസ്റ്റ് ആയിരുന്നു, നല്ല എരിവും ഉണ്ടായിരുന്നു. ഒരു ഓറഞ്ചൊക്കെ കഴിച്ച് പിന്നെ എരിവ് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye, see you.